പ്രിയദർശനും സത്യനും കമലിനും ഒക്കെ വേണ്ടി തിരക്കഥ എഴുതുന്ന സമയത്ത് ഈ സീൻ ഇങ്ങനെയാണ് എടുക്കുക, ഇങ്ങനെയാണ് സ്ക്രീനിൽ തെളിയുക എന്നൊരു ചിത്രം ഞാൻ വിഷ്വലൈസ് ചെയ്യാറുണ്ടെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ പിന്നീടത് സിനിമയായി കാണുമ്പോൾ കറക്റ്റ് ഇത് തന്നെയാണ് ഞാൻ എഴുതുമ്പോൾ ഉദ്ദേശിച്ചത് എന്ന് വിചാരിക്കാറുണ്ട്. അത് എന്തുമാത്രം വിഡ്ഢിത്തമാണ് എന്നുള്ളത് മനസ്സിലായതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ വടക്കുനോക്കി യന്ത്രം ആദ്യത്തെ ദിവസം ഷൂട്ടിങ്ങിന് വേണ്ടി ഞാൻ പറഞ്ഞല്ലോ എല്ലാവരും വന്നു. അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് ദിനേശൻ കത്തെഴുതുന്ന സീനിൽ എടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ വേണു, ക്യാമറാമാൻ വേണു എന്നോട് ചോദിച്ചു, ഈ കത്തെഴുതുന്ന സീൻ ആദ്യത്തെ ഷോട്ട് ക്യാമറ എവിടെയാണ് വെക്കേണ്ടത്? ഞാനൊന്ന് ഞെട്ടി. ആ കാര്യം ഞാൻ ആലോചിച്ചിരുന്നില്ല. ഈ സീൻ എഴുതുന്ന സമയത്ത് ദിനേശൻ കത്തെഴുതുന്ന സീനാണ്, ദിനേശൻ എങ്ങനെയാണ് കത്തെഴുതുക എന്നൊക്കെ അറിയാം. പക്ഷേ അത് യഥാർത്ഥ ജീവിതത്തിൽ കാണുന്നത് പിന്നെ അത് ക്യാമറയിലേക്ക് പകർത്തുന്നതും രണ്ടും രണ്ട് കാര്യമാണ്. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ സ്വാഭാവികമായും എനിക്കൊരു പിടിയും കിട്ടിയില്ല. അപ്പോൾ എൻ്റെ ബോധത്തിലേക്ക് ഞെട്ടലോടെ ഒരു കാര്യം വന്നു. ഭഗവാനെ, ഞാൻ ഇതിൽ ഒരു നടനും തിരക്കഥാകൃത്തും മാത്രമല്ല, സംവിധായകനും കൂടിയാണ്. അപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള പിന്നെ ഉത്തരവാദിത്വം എൻ്റെയാണ്. ക്യാമറ എവിടെ വെക്കും? അപ്പോൾ ഞാൻ മുറിയിൽ, ദിനേശൻ്റെ മുറിയിൽ നാല് ഭാഗത്തും നോക്കി. അപ്പോൾ നാല് മൂലയിലും വേണമെങ്കിൽ ക്യാമറ വെക്കാം, മുറിയുടെ നടുവിൽ വേണമെങ്കിൽ ക്യാമറ വെക്കാം, കട്ടിലിൻ്റെ മേലെ വേണമെങ്കിൽ ക്യാമറ വെക്കാം, കസേരയിൽ ക്യാമറ വെക്കാം. പക്ഷേ എവിടെ വെക്കും എനിക്കറിയില്ല. എവിടെ വെക്കണമെന്ന് എനിക്കറിയില്ല. അത് പറയണമെന്ന്, എവിടെയാണ് വെക്കേണ്ടത്, എന്താണ് ആ ഷോട്ടിൻ്റെ പിന്നെ സ്പേസ്, ആ ഷോട്ടിൻ്റെ ഒരു ഫ്രെയിം എന്താണ് എന്നുള്ളത് പറയാൻ എനിക്ക് സാധിക്കുന്നില്ല എന്നുള്ള സത്യം ഞെട്ടലോടെ ഞാൻ അറിയുകയാണ്. അതായത് അതുവരെയും ഞാൻ വിഷ്വലൈസ് ചെയ്തു പല കാര്യങ്ങളും എഴുതുമ്പോൾ, പക്ഷേ അത് പ്രായോഗികമായി ക്യാമറയിലൂടെ ഏത് ഷോട്ടിലൂടെ തുടങ്ങണം, ഏതൊക്കെ ഷോട്ടുകൾ ഉപയോഗിക്കാം എന്നുള്ളതിനെപ്പറ്റി, ആംഗിളുകളെപ്പറ്റി, ലെൻസുകളെപ്പറ്റി ഞാൻ ആലോചിച്ചിരുന്നില്ല. അങ്ങനെ ഞാൻ ജയരാജൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. ജയരാജ് എന്ന് പറയുന്നത് വടക്കുനോക്കി യന്ത്രത്തിൻ്റെ സഹസംവിധായകനാണ്. പിൽക്കാലത്ത് ദേശാടനം പോലെയുള്ള ധാരാളം സിനിമകൾ സംവിധാനം ചെയ്ത ജയരാജ്. അപ്പോൾ ജയരാജ് അന്ന് ഭരതേട്ടൻ്റെ കൂടെ ഒന്നോ രണ്ടോ സിനിമകളിൽ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ, ആ പരിചയം മാത്രമേ ഉള്ളൂ. എങ്കിലും ജയരാജന് ചില കാര്യങ്ങളൊക്കെ അറിയാം.
ജയരാജന് എൻ്റെ വെപ്രാളം മനസ്സിലായോ എന്തോ, ജയരാജ് ഇങ്ങനെ അലക്ഷ്യമായി സിഗരറ്റ് വലിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, വളരെ നിർണായകമായൊരു നിമിഷമാണ്. ഞാനൊരു ടെക്നിക്ക് ഉപയോഗിച്ചു. ഞാൻ വേണുവിൻ്റെ അടുത്ത് പറഞ്ഞു, വേണു, ഇപ്പോൾ ഈ മുറിയിൽ ധാരാളം സ്ഥലമുണ്ടല്ലോ, ഈ ദിനേശൻ കത്തെഴുതുന്ന ഈ രംഗം വേണുവിനെ സംബന്ധിച്ചിടത്തോളം ക്യാമറ എവിടെ വെക്കുന്നതായിരിക്കും കൂടുതൽ സൗകര്യം? അതെൻ്റെ ഒരു ടെക്നിക്കായിരുന്നു. അപ്പോൾ വേണു എൻ്റെ മുഖത്തേക്ക് നോക്കി. വേണുവിന് മനസ്സിലായി. അതായത് വേണു എന്നെ പോലെയുള്ള എത്രയോ മണ്ടന്മാരുടെ കൂടെ നേരത്തെ വർക്ക് ചെയ്ത് നല്ല പരിചയമുള്ളതുകൊണ്ട് വേണുവിന് സംഗതി പിടികിട്ടി. അങ്ങനെ വേണു എന്നോട് പറഞ്ഞു, ശ്രീനി ഇവിടെ ഇരുന്നിട്ട് കത്തെഴുതൂ, ഞാൻ ക്യാമറ ഇവിടെ വെക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് കറക്റ്റാണ്, അത് കറക്റ്റാണെന്ന് പറഞ്ഞു. വേണുവിനെ നല്ല പ്രോത്സാഹിപ്പിച്ചു. വേണുവിൻ്റെ അഭിപ്രായവും സൗകര്യമാണ് എനിക്ക് പ്രധാനം എന്നുള്ള മട്ടിൽ ഞാനങ്ങനെ നിന്നു. അങ്ങനെ ജയരാജിൻ്റെയും വേണുവിൻ്റെയും നിർദ്ദേശങ്ങളും സജഷൻസും ഒക്കെ കൂടിയിട്ട് ഈ സീനുകളിങ്ങനെ എടുത്തു തുടങ്ങുകയാണ്. ഒരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു തിരക്കഥ എഴുതുമ്പോൾ പേനയും പേപ്പറൊക്കെ എടുത്ത് വെച്ചിങ്ങനെ എഴുതാം, അത് വിഷ്വലൈസ് ചെയ്യാം മനസ്സിൽ. ഇപ്പോൾ എഴുതുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു കഥാപാത്രത്തിൻ്റെ അല്ലെങ്കിൽ ഒരു മനുഷ്യാവസ്ഥയുടെ സൂക്ഷ്മമായ കാര്യങ്ങൾ, അല്പം കോമൺ സെൻസ്, അല്പം വായന, ഇതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം എഴുതാൻ പറ്റുമായിരിക്കും. പക്ഷേ സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്നത് അതിൻ്റെ ഗ്രാമർ പഠിക്കാത്ത ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ട് പിടിച്ചൊരു കാര്യമാണ്. സാങ്കേതികമായ ഒരു സമുദ്രമാണ് ശരിക്കും പറഞ്ഞാൽ സംവിധാനം എന്ന് പറയുന്ന, അത് വഴങ്ങുക എന്ന് പറയുന്നത്. പിന്നെ ആളുകൾ സംവിധാനം ചെയ്യും, ഇതൊന്നും അറിഞ്ഞുകൂടാതെ തന്നെ. അത് ഒന്നുകിൽ അവന്മാർ കള്ളന്മാരായിരിക്കും, അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള വിഡ്ഢികളായതുകൊണ്ടാവാം. ശരിക്കും പറഞ്ഞാൽ ഈ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് തന്നെയാണ് ചിന്താവിഷ്ടയായ ശ്യാമളയിൽ ഒരു ആഡ് ഫിലിം സംവിധാനം ചെയ്യാൻ പോകുന്ന ഞാൻ അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ ഒരു സീൻ ഞാൻ ഉണ്ടാക്കിയത്.